തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒന്നാംഘട്ട പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ്. 70.91% വോട്ടർമാരാണ് ഇന്നലെ വോട്ട് രേഖപ്പെടുത്തിയത്. കോവിഡ് കാലമായ 2020 നേക്കാൾ 3 ശതമാനത്തിന്റെ ഇടിവാണ് ആദ്യഘട്ടത്തിലുണ്ടായത്.
ഒരു മാസക്കാലം കാടടക്കിയുള്ള വലിയ പ്രചാരണം നടത്തിയിട്ടും പോളിംഗ് കുറഞ്ഞതിന്റെ ചർച്ചകളിലാണ് മുന്നണികൾ. കഴിഞ്ഞ തവണ കോവിഡ് മഹാമാരിയുടെ സാഹചര്യത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിനേക്കാൾ ഇത്തവണ പോളിംഗ് കൂടുമെന്നായിരുന്നു മുന്നണികളുടെ കണക്കുകൂട്ടലുകൾ. എന്നാൽ അന്തിമ കണക്ക് പുറത്തു വന്നപ്പോൾ കണക്കുകൂട്ടലുകൾ പാളി. 2020-ൽ 7 ജില്ലകളിൽ 73.85% പോളിംഗ്. അതാണ് ഇത്തവണ 70.91-ലേക്ക് വീണത്. കൂടുതൽ എറണാകുളത്തും കുറവ് തിരുവനന്തപുരത്തുമാണ്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. വലിയ ത്രികോണപ്പോര് നടന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോളിംഗ് ശതമാനം 58.29-ൽ ഒതുങ്ങി. കഴിഞ്ഞ തവണ ഇത് 59.77%. കൊല്ലം കോർപ്പറേഷനിൽ 60% മുകളിലുണ്ടായിരുന്ന പോളിംഗ് 63.35-ലേക്ക് താഴ്ന്നു. കൊച്ചിയിൽ മാത്രമാണ് കഴിഞ്ഞ തവണത്തെ പോളിംഗ് ഉണ്ടായത്, 62.44%. 2005-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ പോളിംഗാണ് ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. MediaOne, Thiruvananthapuram.